പിഎം ശ്രീ പദ്ധതി പ്രാവർത്തികമായ വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാകുന്നു. തിരുവനന്തപുരം പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിൽ പി എം ശ്രീയിലൂടെ പ്രാവർത്തികമാക്കിയത് ഒരു കോടി അൻപത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതികളാണ്. വികസന രീതികൾ മാത്രമല്ല, കുട്ടികളുടെ സർഗവാസനകളിൽ ഉൾപ്പെടെ പരിവർത്തനം സൃഷ്ടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് പദ്ധതി.
ഇത് തലസ്ഥാനത്തെ പട്ടം കേന്ദ്രീയ വിദ്യാലയം. ഇന്നിത് മികവിന്റെ കേന്ദ്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് പദ്ധതി നടപ്പാക്കിയതോടുകൂടി വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യത്തിൽ മാത്രമല്ല, പാഠ്യപദ്ധതിയിലും പാഠ്യേതര വിഷയങ്ങളിലും വലിയ മാറ്റമാണ് ഉണ്ടായത്. എട്ടാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് സർഗവാസനകൾ പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള പ്രത്യേക പരിശീലനവും നൽകി വരുന്നു. വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടികളാൽ മനോഹരമാണ് വിദ്യാലയത്തിന്റെ ചുവരുകൾ. പ്രത്യേകം പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ ആധുനിക സൗകര്യത്തോടുള്ള ക്ലാസ് മുറികളിലാണ് പഠനം നടക്കുന്നത്. പഠനത്തിലും പാഠ്യേതര വിഷയത്തിലും പി എം ശ്രീ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികളിൽ മാറ്റമുണ്ടായെന്ന് പ്രിൻസിപ്പൽ ആർ ഗിരിശങ്കരൻ തമ്പി പറഞ്ഞു.
എട്ടാം ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും നമ്മൾ സ്കിൽ ട്രെയിനിങ് കൊടുത്തു. അത് ഒരു ഒരാഴ്ചത്തെ പ്രോഗ്രാമാണ്. അതൊരു പിന്നെ കാലിക്കറ്റിലുള്ള ഒരു ഇലക്ട്രോണിക് റീജിയണൽ സെൻ്ററുണ്ട് കേന്ദ്ര ഗവൺമെൻറ്, ആ സ്ഥാപനമാണ് വന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുത്തത്. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് വൊക്കേഷണൽ ട്രെയിനിങ്, അതായത് പ്ലംബിങ്, പോട്ടറി മേക്കിങ്, അങ്ങനെയുള്ള പലതും പല എന്ത് വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ ഈ പിന്നെ പ്ലംബിങ് കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിക് വയർ വയറിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോരാഞ്ഞിട്ട് A T L Atal tinkering lab നമ്മൾ ആൾറെഡി പ്രവർത്തനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്കൂളിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും എക്യുപ്മെൻറ്റ്സ് വാങ്ങിക്കാനായിട്ട് കുറച്ച് പൈസ ഒരു രണ്ട് ലക്ഷത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വ്യാപകമായ വ്യാപകമായ ഒരുപാട് കാര്യങ്ങൾ കിട്ടുകയും അത് കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്തി അത് കുട്ടികളുടെ പഠന രീതിയിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും മാനസിക സംഘർഷം കുറയ്ക്കുന്നതിനും കുട്ടികൾ തന്നെ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ ഉൾപ്പെടുത്തിയ വെൽനസ് സെന്ററിന്റെ പ്രവർത്തനവും ഇവിടെ സജീവമാണ്.
ഇപ്പം നമുക്ക് പി എം ശ്രീ ഫണ്ട് വന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടൊരു റൂം കിട്ടി. ഇവിടെ നമുക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൗൺസിലർ മാഡം ഉണ്ട്. അപ്പം മാഡം വന്ന് കൗൺസിലിംഗ് സെഷൻ കൊടുക്കുന്നുണ്ട്. ഇതിനകത്തിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ കുട്ടികൾക്ക് വേണ്ടി, സ്പെഷ്യൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടുതലും പി എം ശ്രീ ഫണ്ടിൽ നിന്നുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ആ മെറ്റീരിയൽസ് എല്ലാം കുട്ടികൾ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പം എല്ലാ പീരീഡും ഇവിടെ വരാറില്ല. നമുക്കിത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെ സ്പെഷ്യൽ ടൈം ടേബിളുണ്ട്. അപ്പം ചിലപ്പോൾ ഗ്രൂപ്പായിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യും, ഇല്ലെങ്കിൽ one at a time one to one session പോലെയാണ് റൂമിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചില കുട്ടികൾക്ക് സിറ്റിംഗ് ടോളറൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ റൂമിലേക്ക് റിപ്പീറ്റഡ് ആയിട്ട് കൊണ്ടുവരാറുണ്ട്.
മെയിനായിട്ട് ഈ ആക്ടിവിറ്റീസൊക്കെയാണ് റൂമിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്ലോർ ആക്ടിവിറ്റി, പിന്നെ തെറാപ്പീസ്, അതിന് വേണ്ടിയിട്ടുള്ള സെൻസറി ടോയ്സും പസിൽസും ഒക്കെയാണ് റൂമിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഭിന്നശേഷി കുട്ടികൾക്കായി പ്രത്യേകം സജ്ജമാക്കിയ ശുചിമുറികളും സ്കൂളിൽ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വിദ്യാലയത്തിൽ പി എം ശ്രീ പദ്ധതി മുഖേന നടപ്പാക്കിയ പദ്ധതികളുടെ കൃത്യമായ രേഖകളും കണക്കുകളും സൂക്ഷിച്ചിട്ടുമുണ്ട്. പി എം ശ്രീയെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ പ്രചാരണങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ മറുപടി കൂടിയാണ് പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ ഈ കാഴ്ചകൾ. ജനം, തിരുവനന്തപുരം.